വരാൽ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കാം കേട്ടോ. അപ്പം എല്ലാവരും നമ്മളെ കണ്ടിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഏയ് വാ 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 വാ, എല്ലാവരും അടിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലൈക്ക് കിട്ടുന്നതനുസരിച്ചിട്ട് നമുക്ക് ഇവർക്ക് ഫുഡ് കൊടുക്കാം. അങ്ങനെ ആക്കിയാലോ? ഞാനാണ് തന്നെ ഇവർക്ക് ഫുഡ് കൊടുക്കലുണ്ടാവില്ല, അതാണ് വിഷയം. അപ്പോൾ നമ്മൾ ആരെങ്കിലും ലൈവിലുണ്ടോ? കയ്യുമ്മ കടിക്കല്ലടാ, കയ്യിലിങ്ങനെ വരും കേട്ടോ ഇനി മീനുകൾ. മീനുകളെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഏകദേശം ഈ സൈസായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ചിലതിൻ്റെ വാലുമ മുറിയുണ്ട്. നിങ്ങൾ ഇവർ തമ്മിൽ അറ്റാക്ക് ചെയ്യണത്. ഒന്നും കൂടി ഉണ്ട്, കുറച്ചും കൂടി കൂടുതൽ മുറിയുള്ളൊന്നുണ്ട്. ഇവർ തമ്മിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ കാണിക്കുമ്പോൾ കാണില്ല, ഞാൻ ഇവിടുന്ന് ജസ്റ്റ് ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഫുഡ് എടുക്കുക കയ്യിൽ. നമ്മളിപ്പോൾ കൊടുക്കുന്ന ഫുഡ് ഇതാണ് കേട്ടോ. ഇത് ഒരു എം എമ്മിൻ്റെ ഫുഡാണ്. ഒരു എം എം കൊടുക്കാൻ പറ്റും ഏറ്റവും ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ, അല്ലെങ്കിൽ പോയിൻറ്റ് ഫൈവ് ഒക്കെ കൊടുക്കാം. ഇത് ഒരു എം എമ്മിൻ്റെ ഫിഷ് ഫുഡാണ് കണ്ടോ. ഏകദേശം ഈ സൈസാണ് ഉണ്ടാവുക. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇറക്കി വെച്ചോക്കാം. ആരെങ്കിലും ഇങ്ങനെ ഒരു കൈ കൊണ്ട് പിടിക്കാൻ പറ്റുമോ കേട്ടോ? ഞാൻ കിട്ടണമെന്നെ ഞങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ഒരു കൈ കൊണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് ഒരായ്യാടാ പോയടാ, ഒരാളെ കിട്ടിയിരുന്നു. ഒന്നുകൂടെ നോക്കാം നമുക്ക്.
ദാ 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 ഈ മീനിനാണ് മുറിയുള്ളത് കേട്ടോ. കാണിച്ചു തരാം. ഈ ഒരു മീനിൻ്റെ വാല് കണ്ടോ, ഇത് ഇവരെന്നെ അങ്ങോട്ട് ഫൈറ്റ് ചെയ്തിട്ട് സംഭവിക്കണതാണ്. കണ്ടോ, നോക്കി നിങ്ങൾ, ഇത് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കടി കൂടിയിട്ട് പറ്റി പോണതാണ്. ഷോ കണ്ടോ, ഇതിൻ്റെ പുറത്തെ സൈഡിലുമുണ്ട്. ഓ, ഇവരാദ്യം കടിക്കുമ്പോൾ എങ്ങനെയാ വെച്ചാൽ വാലുമ്മയാണ് കടിക്കുക. വാലുമ്മ കടിച്ചിട്ട് പിന്നെ അങ്ങനെ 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 അങ്ങോട്ട് ഫുള്ളാക്കുകയാണ് ചെയ്യുക.
വീട്ടിൽ പോയിട്ട് സ്കൂൾ പറഞ്ഞൊന്നും വേണ്ട.
അങ്ങനെയാണ്.